HARIKUMAR sir, നമസ്കാരം. കൂടുതൽ അക്രമോത്സുകമാവുകയാണ് ഇന്ത്യൻ പ്രതിരോധം.
നമസ്കാരം.
കടലിനടിയിൽ നിന്ന് ആക്രമിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യ. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനികൾക്ക് ഗ്രീൻ സിഗ്നൽ ലഭിച്ചിരിക്കുകയാണ്. പ്രൊജക്ട് 77-ന്റെ ഭാഗമായാണ് ഈ തന്ത്രപ്രധാനമായിട്ടുള്ള നിർമ്മാണം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗൗതം പറഞ്ഞത് ശരിയാണ്. ഇന്ത്യയുടെ പ്രതിരോധം, അതായത് പിന്നെ ഡിഫൻസ് സെക്ടർ ആക്രമണത്തിലൂന്നിയ ഒരു നയത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ അണുശക്തി കൊണ്ട് പിന്നെ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഉണ്ട്. അത് SSBN എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ടതാണ്. അതായത് ഈ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ അല്ലെങ്കിൽ സബ്മറീൻസ് രണ്ട് തരത്തിലുണ്ട്. അതിന് SSBN എന്ന് പറയും, SSN എന്ന് പറയും. SSBN എന്ന് പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കുന്ന അന്തർവാഹിനികളാണ്. ഇപ്പോൾ ഇന്ത്യക്ക് അതുണ്ട്, ഓൾറെഡി നമ്മുടെ കൈവശമുണ്ട്. ഷിപ്പ് സബ്മർസിബിൾ ബാലിസ്റ്റിക് ന്യൂക്ലിയർ എന്നാണ് അതിന്റെ SSBNന്റെ പേര്, ഷിപ്പ് സബ്മർസിബിൾ ബാലിസ്റ്റിക് ന്യൂക്ലിയർ. ഇപ്പോൾ അതിനാണ് അരിഹന്ത് ക്ലാസ്സിൽപ്പെട്ട അന്തർവാഹിനികൾ എന്ന് പറയുന്നത്. അത്തരം രണ്ടെണ്ണമുണ്ട്, S2, S3. അത് ഓപ്പറേഷണലാണ്, അതായത് അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടെണ്ണം ഫുൾ കമ്മീഷനിങ്ങിലേക്ക് വന്നിട്ടില്ല, അതും സമുദ്രത്തിലെ ട്രയലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് S4, S5 എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അനുവാദം കൊടുത്തത് രണ്ട് SSN എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ട, അതായത് ഷിപ്പ് സബ്മർസിബിൾ ന്യൂക്ലിയർ. ഇവിടെ ബാലിസ്റ്റിക് മിസൈൽ അല്ല ഇത് വഹിക്കുന്നത്. ഈ അന്തർവാഹിനികളുടെ പ്രത്യേകത, ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കുന്ന അന്തർവാഹിനികൾ ഒരു അണുയുദ്ധത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇന്ത്യക്കെതിരെ ആരെങ്കിലും അണുആയുധം പ്രയോഗിച്ചാൽ സെക്കൻഡ് സ്ട്രൈക്ക്, ആദ്യം ഇവിടെ വന്ന് വീണ് നമുക്ക് ഇത്രയും നാശനഷ്ടം ഉണ്ടായാലും പാകിസ്ഥാന്റെയോ ചൈനയുടെയോ കടൽ തീരങ്ങളിൽ പതുങ്ങിക്കിടക്കുന്ന ഇന്ത്യയുടെ SS അരിഹന്തും അരിഘാതും ഒക്കെ അതിൽ നിന്ന് കുതിച്ചു വരുന്ന K4 അല്ലെങ്കിൽ K5, ഇനി വരാൻ പോകുന്ന K5 മിസൈലുമൊക്കെ പാകിസ്ഥാനെയും ചൈനയും ഒക്കെ തിരിച്ചാക്രമിക്കും. അപ്പൊ അതിനുവേണ്ടി അതൊരു ഡിറ്ററന്റാണ്. പക്ഷെ ഇപ്പോൾ ഇന്നലെ ഇന്ത്യ അനുവാദം കൊടുത്തത് SSN എന്ന് പറയുന്ന അതൊരു ആക്രമണ സ്വഭാവമുള്ള പിന്നെ അന്തർവാഹിനികളാണ്. ഇതിന്റെ ലക്ഷ്യം മറ്റ് അന്തർവാഹിനികളെ ഇല്ലാതാക്കുക, കപ്പലുകൾക്ക് നേരെ പിന്നെ ആക്രമണം നടത്തുക, അതുപോലെ തന്നെ കരയിലേക്ക് നേരെ ആക്രമണം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് വഹിക്കാൻ പോകുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളായിരിക്കും. ഒരുപക്ഷെ നല്ല ലോകത്തിൽ ഒരു രാജ്യത്തിനും ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്ന SSNുകൾ ഇപ്പോഴില്ല. അതായത് ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്ന അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഇന്ന് ലോകത്ത് ഒരു രാജ്യത്തിനുമില്ല. അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഉള്ളത് 6 രാജ്യങ്ങൾക്കാണ്. പക്ഷേ ഇതിലെല്ലാം തന്നെ ഘടിപ്പിച്ചിരിക്കുന്നത് ഒന്നുകിൽ ബാലിസ്റ്റിക് മിസൈലായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ ഈ ശബ്ദത്തെക്കാൾ വേഗതയിൽ കുറവ് വേഗതയിൽ സഞ്ചരിക്കുന്ന സബ്സോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്ന മിസൈലുകളായിരിക്കും. ഇപ്പം സൂപ്പർസോണിക്, അതായത് നമ്മുടെ ബ്രഹ്മോസിനെ പോലുള്ള സൂപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്ന അന്തർവാഹിനികളോ അല്ലെങ്കിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്നത് പോലെയുള്ള ഹൈപ്പർസോണിക് മിസൈൽ വഹിക്കുന്ന അന്തർവാഹിനികളോ ഇന്ന് ലോകത്തിൽ ഒരു രാജ്യത്തിനുമില്ല. അതിൻ്റെ അർത്ഥം ഇത്തരം ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കുന്ന അന്തർവാഹിനികൾ ഇന്ത്യയുടേതായിരിക്കും അത് പ്രവർത്തനക്ഷമമാകുമ്പോൾ. ഇതിനിടയ്ക്ക് ചൈനയോ അമേരിക്കയോ വല്ലോ അത്തരം പിന്നെ അന്തർവാഹിനികൾ നിർമ്മിച്ചു കൂടുന്നില്ല. എങ്കിലും ഞാൻ പറയുന്നു, തൽക്കാലത്തെ എങ്കിലും നമ്മൾ അവരോടൊപ്പം തന്നെ ആയിരിക്കും അപ്പോഴും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ബ്രഹ്മോസ് മിസൈലിന്റെ ഹൈപ്പർസോണിക് വെർഷൻ ആയിരിക്കും ഇനി വരുന്ന ഈ അതീവ രഹസ്യമായിട്ടുള്ള ഈ P-77, അതായത് പ്രോജക്ട് 77-ന്റെ ഭാഗമായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന SSNകൾ ഷിപ്പ് സബ്മർസിബിൾ ന്യൂക്ലിയറിൽ ഘടിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു രണ്ട് വാക്ക് പറഞ്ഞു അതീവ രഹസ്യമായിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡിഫൻസ് രഹസ്യം ചോർത്തിയെടുത്ത് പറയുകയാണോ എന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത് അങ്ങനെ ചോർത്തിയെടുത്തൊന്നും പറയുകയല്ല, ഇത് പത്രങ്ങളിൽ ഇന്നലെ വന്നിരുന്നു, അതിനെ തുടർന്നാണ് നമ്മൾ ഇന്നത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പക്ഷെ അതിന്റെ വിശദാംശങ്ങൾ, അതായത് ഈ അന്തർവാഹിനികളുടെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയും, അതിന്റെ മൊത്തം വെയിറ്റ് എത്ര ആണെന്നോ അല്ലെങ്കിൽ അതിൽ എത്ര ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടെന്നോ അതിന്റെ മറ്റ് സാങ്കേതിക പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നോ അതൊന്നും നമുക്കറിഞ്ഞുകൂടാ, നമ്മളത് പറയുന്നുമില്ല. അപ്പം നമ്മൾ പൊതു ഇടത്തിൽ സർക്കാർ പിന്നെ അനുവദിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് വെർഷൻ ആയിരിക്കും ഈ പിന്നെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളിൽ ഘടിപ്പിക്കുന്നത്. ഇതിന് 1500 മുതൽ 2000 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റാൻഡ് ഓഫ് ഡിസ്റ്റൻസ് എന്ന് പറയും. ഈ സ്റ്റാൻഡ് ഓഫ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ അവരുടെ ഒരു മിസൈലിനോ അല്ലെങ്കിൽ ഒരു വിമാനത്തിനോ പെട്ടെന്ന് വന്നെത്താൻ പറ്റാത്ത അത്ര ദൂരത്തിൽ ആയിരിക്കും ഈ അന്തർവാഹിനി സമുദ്രത്തിനടിയിൽ പൊസിഷൻ ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ടായിരിക്കും ഇത് ശത്രു രാജ്യത്തിന് മേലെ നേർക്കോ ശത്രു കപ്പലുകൾക്ക് നേർക്കോ ശത്രു അന്തർവാഹിനികൾക്ക് നേർക്കോ ആക്രമണം നടത്തുക. അപ്പോ ഇത് കൈവശം വരുന്നതോടുകൂടി ഇന്ത്യൻ നാവികസേന ദക്ഷിണേഷ്യയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായിട്ട് മാറും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത്ര സാങ്കേതിക മികവുള്ളതും സ്റ്റേറ്റ് ഓഫ് the art എന്ന് ഇംഗ്ലീഷിൽ പറയാം, അതായത് ഏറ്റവും ആധുനികവുമായ ഒരു അന്തർവാഹിനിയായിരിക്കും ഈ P-77 ക്ലാസ്സിൽ നമ്മൾ നിർമ്മിക്കുന്ന SSNുകൾ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് അന്തർവാഹിനികൾ നിർമ്മിക്കാനാണ് ഇപ്പോൾ ഇന്നലെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ രണ്ടെണ്ണവും നിർമ്മിക്കുന്നത് തദ്ദേശീയമായിട്ട് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇന്ത്യക്ക് ഇത് നിർമ്മിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം കൈവന്നിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലെ L&T, Larsen and Toubro എന്ന കമ്പനി ആയിരിക്കും ഇത് നിർമ്മിക്കാൻ പോകുന്നത്. ഇത് ഇക്കാര്യത്തിൽ അവരുമായി സഹകരിക്കുന്നത് വിശാഖപട്ടണം ഷിപ്പ് ബിൽഡിംഗ് സെന്റർ ആയിരിക്കും, അതായത് വിശാഖപട്ടണം ഷിപ്പ് യാർഡ്. ഈ കഴിഞ്ഞ നമ്മുടെ പിന്നെ ഞാൻ ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ SSBNുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് അരിഹന്ത്, അരിഘാത് ക്ലാസ്സിൽപ്പെട്ട SSBNുകൾ. അപ്പൊ ആ രണ്ട് അന്തർവാഹിനികളും നിർമ്മിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഇന്ന് ഇപ്പോൾ ഈ ഇതിനുള്ള കരാറ് കിട്ടിയിട്ടുള്ള അല്ലെ കരാറ് കൊടുക്കാൻ പോകുന്ന ലാർസൺ ആൻഡ് ട്യൂബ്രോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ലോകത്തിൽ 6 രാജ്യങ്ങൾക്ക് മാത്രമാണ് അണുശക്തി കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന അന്തർവാഹിനികളുള്ളത്. 6 പറഞ്ഞാൽ ഇന്ത്യ കൂടി ഉൾപ്പെടെയാണ്. അല്ലെ ഇന്ത്യക്ക് പുറമെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതുപോലെ തന്നെ റഷ്യ, ചൈന, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇങ്ങനെ അഞ്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഇത് ഇത്തരം അന്തർവാഹിനികൾ ജപ്പാനോ കൊറിയയ്ക്കോ ഒന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾ സാങ്കേതികമായി എത്രമാത്രം ഇന്ത്യ വളർന്നിരിക്കുന്നു എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആൾക്കാർ പുച്ഛിക്കുമായിരിക്കാം, അതായത് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പലപ്പോഴും നമ്മളുടെ വാർത്തകൾ മറ്റു മാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പെയാണ് നമ്മൾ പറയുന്നത്.
അതെ,
മറ്റു മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അതെടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നത് മലയാള മാധ്യമങ്ങൾ മറ്റു മലയാള മാധ്യമങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെയാണ്.
നമ്മൾ
നമ്മുടെ വാർത്തകളാണ് പലപ്പോഴും അവർ ഫോളോ പറയുന്നത്.
ചെയ്യുന്നത് പലതും പക്ഷെ മറ്റു മാധ്യമങ്ങൾ ചെയ്യാറുമുണ്ട്.
തീർച്ചയായിട്ടും മറ്റുള്ളവരത് ഫോളോ അപ്പ് ചെയ്യട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതികൾ ജനം അങ്ങനെ മനസ്സിലാക്കട്ടെ. അപ്പൊ നമ്മൾ തുടക്കമിടുന്നത് മറ്റു പലരും അത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് നമുക്കും അഭിമാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങൾ എല്ലാവിധ മാധ്യമങ്ങളിലൂടെയും ജനങ്ങളിലേക്ക് എത്തട്ടെ, ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ, നമ്മുടെ ശാസ്ത്ര സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു മികവ് നമ്മൾ തന്നെ അംഗീകരിക്കണം ആദ്യം. ഇപ്പൊ ചില ആൾക്കാരുണ്ട്, നമുക്ക് എത്ര മികവുണ്ടെങ്കിലും അവർക്ക് ആത്മവിശ്വാസമില്ല, അവര് എപ്പോഴും പേടിച്ചിരിക്കുന്നു. അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ വലിയ വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുടെ ഒരു പ്രത്യേകത, ഇതിന് എത്ര കാലം വേണമെങ്കിലും സമുദ്രത്തിനടിയിൽ കിടക്കാം, എത്ര ദൂരം വേണമെങ്കിലും ഇതിന് പോകാം. എത്ര കാലം എന്ന് പറയുമ്പോൾ അതിന്റെ ആകെ പരിമിതി ഇതില് പിന്നെ ഓരോ അന്തർവാഹിനിയിലും 200-ഉം 300-ഉം ഒക്കെ പിന്നെ നാവികരും മറ്റുദ്യോഗസ്ഥരും എല്ലാം കൂടി കാണും. അപ്പോൾ ഇവർക്ക് വേണ്ട ഭക്ഷണം ഇതിനകത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കും. ഈ ഭക്ഷണം തീരുന്നിടം വരെ ഉള്ളൂ. അല്ലാതെ സാധാരണ അന്തർവാഹിനികൾ അന്തരീക്ഷത്തിൽ നിന്നും ഓക്സിജൻ വലിച്ചെടുക്കാൻ മുകളിലേക്ക് ഉയരുന്നത് പോലൊന്നും ഇതിന് ഈ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾക്ക് ഉയരേണ്ടതില്ല. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ശത്രുവിന് ഇത്തരം അന്തർവാഹിനികളെ ലൊക്കേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവ സമുദ്രത്തിൽ വളരെ ആഴത്തിലൊക്കെ പോയിട്ട് ചില ആഴം കുറഞ്ഞ സമുദ്രഭാഗങ്ങളിലൊക്കെ അടിത്തട്ടിനോട് അടുത്ത് വരെ പോയി അടിത്തട്ടിൽ പോയി ഇത് കിടക്കാറുണ്ട്. അതങ്ങനെ അവിടെ പതുങ്ങി കിടക്കും. നമ്മളിപ്പം എങ്ങനെയാണോ ഒരു മത്സ്യം, ചില മത്സ്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഈ ചെമ്മീനൊക്കെ പോലുള്ള മത്സ്യങ്ങൾ അടിത്തട്ടിലാണ് കിടക്കുന്നത്. അങ്ങനെയുള്ള അടിത്തട്ടിൽ കിടക്കുന്ന പോലെ ഇത് അവിടെ പതുങ്ങി കിടന്ന് ആവശ്യം വരുമ്പോൾ ശത്രുവിന് നേരെ മിസൈൽ വഴി അണുവായുധമോ അതല്ലെങ്കിൽ മറ്റ് ബോംബുകളോ പ്രയോഗിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഇത് ഇത്തരം അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുള്ള ഒരു രാജ്യത്തിനെ ആക്രമിക്കാൻ ലോകത്തെ ഏത് രാജ്യവും പേടിക്കും. കാരണം കരയിലുള്ള നമ്മുടെ ഇപ്പം ഇറാന്റെ ന്യൂക്ലിയർ ശേഷി നശിപ്പിച്ചുവെന്ന് അമേരിക്ക പറയും. യഥാർത്ഥത്തിൽ ഇറാന് ഇന്ത്യയെ പോലെ അണുവായുധം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അന്തർവാഹിനി ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്കയ്ക്ക് ഇറാന്റെ ആണവശേഷി പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ആദ്യം ഇത് ലൊക്കേറ്റ് ചെയ്യണം. അത് ലൊക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് അവിടെ നിന്ന് മിസൈൽ വന്നിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ പോലൊരു രാജ്യത്തിന് വലിയൊരു ഡിറ്ററൻ്റ് ആണ്. അതായത് ഞങ്ങളുടെ അടുത്തോട്ട് ആവശ്യമില്ലാതെ കയറി ചൊറിയരുത്, ചൊറിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ കയ്യിൽ മറ്റേ സാധനമുണ്ട്, അതെടുത്ത് പ്രയോഗിക്കും. അപ്പോൾ നമ്മൾ സാങ്കേതികമായി എത്രമാത്രം ഇന്ത്യ വളർന്നിരിക്കുന്നു എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്.
ഒരുപാട് നന്ദി സർ.